മതിലകം സ്പോർട്സ് അക്കാദമി വേദിയൊരുക്കുന്ന രണ്ടാമത് അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് ഏപ്രിൽ ഇരുപത്തഞ്ച് മുതൽ മെയ് ഒന്ന് വരെ മതിലകം സെന്റ് ജോസഫ് എച്ച് എസ് എസ് ഗ്രൌണ്ടിൽ നടക്കും വോളിബോളിന്റെ ആവേശം ത്രസിപ്പിക്കുന്ന മേളയിൽ ഇന്ത്യയിലെ പ്രമുഖ പുരുഷ ടീമുകളായ കേരള പോലീസ് ബി പി സി എൽ കൊച്ചിൻ ഇന്ത്യൻ ബാങ്ക് ചെന്നൈ ഇൻകം ടാക്സ് ചെന്നൈ ഇന്ത്യൻ എയർഫോഴ്സ് ഡൽഹി ഇന്ത്യൻ കസ്റ്റംസ് കൊച്ചി വനിതാ ടീമുകളായ എം ഫൗണ്ടേഷൻ ചെന്നൈ ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് കെ എസ് സി ബി തിരുവനന്തപുരം സിആർ പി എഫ് രാജസ്ഥാൻ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നിവർ അണിനിരക്കും പതിനായിരത്തിൽ പരം വോളിബോൾ പ്രേമികൾക്ക് കളി കാണാനുള്ള വിശാലമായ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയമാണ് ഒരുക്കിയിട്ടുള്ളത് ഇരുപത്തഞ്ചിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഇ ടി ടൈസൺ എം എൽ എ ജനപ്രതിനിധികൾ വോളിബോൾ താരങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും ഇരുപത്തഞ്ചിന് രാവിലെ കുട്ടികൾക്കായി വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുണ്ട് പന്ത്രണ്ട് ടീമുകൾ പങ്കെടുക്കും മതിലകത്തെ നാലിടങ്ങളിൽ നിന്നുള്ള ദീപശിഖാർ റാലി വോളിബോൾ ഗ്രൗണ്ടിൽ എത്തിച്ചേരുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ വി കെ മുജീബ് റഹ്മാൻ കെ വൈ അസീസ് പി എച്ച് നിയാസ് പി എച്ച് അമീർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു അതിൻ്റെ രണ്ടര മാസക്കാലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ സജീവമായ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇരുന്നൂറ്റമ്പതംഗ സംഘാടക സമിതിയും അതോടൊപ്പം തന്നെ സബ് കമ്മിറ്റികളെ രൂപീകരിച്ചുകൊണ്ട് വിവിധ തലങ്ങളിലൂടെ കടന്നു പോവുകയാണ് പതിനായിരക്കണക്കിന് കാണികൾക്ക് കളി കാണാനുള്ള അവസരം ഇപ്പോൾ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട് പതിനായിരത്തോളം വരുന്ന ഗാലറി ഒരുക്കിക്കൊണ്ടു മൂവായിരത്തോളം ചെയറുകൾ ഒരുക്കിക്കൊണ്ടുമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ ടീമുകളായ ഇന്ത്യൻ എയർഫോഴ്സ് ഇന്ത്യൻ ആർമി തുടങ്ങിയ പുരുഷ ടീമുകളും അതേപോലെ തന്നെ കെ സി ബി തിരുവനന്തപുരവും അതേപോലെ തന്നെ ഇന്ത്യൻ ബാങ്കും ഉൾപ്പെടെയുള്ള ടീമുകളും നമ്മുടെ ഈ ടൂർണമെൻറ്റിലേക്ക് എത്തിച്ചേരുന്നുണ്ട് ആറ് പുരുഷ ടീമുകളും ആറ് വനിതാ ടീമുകളുമാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ ഇവിടെ മതിലേരത്തേക്ക് എത്തിച്ചേരുന്നത് പുരുഷ ടീമുകൾ കളി നടക്കുമ്പോൾ നമ്മുടെ എട്ടുമണിയോടു കൂടി തന്നെയാണ് പുരുഷ ടീമുകളുടെ കളി ആരംഭിക്കുന്നത് അതോടൊപ്പം തന്നെ ഏകദേശം അഞ്ച് മുപ്പതിനാണ് വനിതാ ടീമുകളുടെ കളി തുടങ്ങാൻ ആഗ്രഹിക്കുന്നതെങ്കിലും ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയം ആയതുകൊണ്ട് ഏകദേശം ആറു കൂടി കൃത്യം ആറു മണിയോട് കൂടി തന്നെ നമ്മുടെ വനിതാ ടീമുകളുടെയും കളി ആരംഭിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മുൻ താരങ്ങൾ ഇന്ത്യൻ ഇൻ്റർനാഷണൽ താരങ്ങൾ അണിനിരക്കുന്ന മാസ്റ്റേഴ്സ് വോളിബോൾ ഒരു പ്രദർശന മത്സവവും നമ്മുടെ ഈ ദിവസങ്ങളിലായിട്ട് ഏതെങ്കിലും ഒരു ദിവസം സംഘടിപ്പിക്കാനും ഉദ്ദേശിക്കുന്നുണ്ട് ബിജു അനിക്കലും നയിക്കുന്നൊരു ദ്വീപശിഖ പി കെ ചന്ദ്രശേഖരൻ ദീപം കൊളുത്തി കൈമാറിയിട്ട് മതിലേത്തേക്ക് വരും വിവിധ ക്ലബ്ബുകളിലെയും വായനശാലകളിലെയും കളിസ്ഥലങ്ങളിലെയും സ്വീകരണത്തിന് ശേഷമാണ് മതിലത്തേക്ക് വരും അതേപോലെ തന്നെ സീമ ഇതേപോലെ തന്നെ ഒരു വോളിബോളിൻ്റെ പൈതൃകമുള്ളൊരു ക്ലബ്ബ് കൂടിയാണ് തട്ടിങ്ങൽ സീമ ആ സീമയുടെ പ്രദേശത്ത് നിന്ന് പി എം മുഹമ്മദ് അലി കൈമാറുന്ന ഒരു ദ്വീപശിഖ നാസറും അലിമോനും നവാസും ഒരു ദ്വീപശിഖ അതും ഇതുപോലെ തന്നെ വിവിധ പ്രദേശങ്ങളെ സ്വീകരണമായിട്ട് വാങ്ങിയിട്ടുണ്ട് അതിലകത്ത് വരും യൂസഫ് മാസ്റ്റർ നമുക്കറിയാം നമ്മുടെ പ്രദേശത്തെ ഹോളിവുഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട യൂസഫ് മാസ്റ്ററെ വീട്ടിൽ നിന്ന് യൂസഫ് മാസ്റ്ററുടെ കുടുംബാംഗങ്ങൾ കൈമാറുന്ന ഒരു ദ്വിപക്ഷിക അത് സഗീർ കെ എച്ച് സകീറും റഷീദും അതുപോലെ തന്നെയുള്ള ജൂലാഷുൾ കുട്ടികളാണല്ലോ നയിക്കുന്നത് പിന്നെ ഈ മത്സരത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ലഹരിക്കെതിരെ കായിക ലഹരി എന്ന ഒരു മുദ്രാവാക്യമാണ് അത് ഇതിൻ്റെ അനുബന്ധ പരിപാടികളിലൊക്കെ അതിൽ ഹൈലൈറ്റ് കൊടുത്തുകൊണ്ടുള്ള പ്രചരണമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്